അതെ, ഒരബദ്ധം പറ്റി. പുട്ടിന് പൊടി നനച്ചു. പൊൻകതിരിന്റെ പൊടിയായിരുന്നു. പക്ഷെ നനച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പപ്പൊടിയാ, പുട്ടുപൊടിയല്ല. കട്ടയായിപ്പോയി. ഒന്നും ചെയ്യാൻ നിവർത്തില്ല. പിന്നെ എന്ത് ചെയ്യും? അടുത്ത പരിപാടി വേഗം കണ്ട പോവുകയും വേണം ജോലിക്ക്. തിരക്ക് പിടിച്ച് സംഭവം. ദേ ശർക്കരയും തേങ്ങയും കണ്ടോ. ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 5 എണ്ണേ ഉള്ളൂ, എന്നാലും പക്ഷെ സമയം പോവില്ല അതിന്. സമയം പോയ സമയത്ത് കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര, ഒരു 3-4 ഏലക്ക പൊടിച്ചതിലേക്ക് ഇട്ടിട്ടുണ്ട്. പരത്തിയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇതല്ല ഇതിൽ നന്നായിട്ട് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് ഫില്ല് ചെയ്യും. കുറച്ച് കൂടുതൽ വെച്ച് ഫില്ല് ചെയ്തിട്ട് കണ്ടോ. ഇനി ഇത് നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നന്നായി. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതെന്താ ദോശച്ചട്ടി വെച്ച് പഴുക്കുമ്പോൾ ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ ഓട്ടടയായി. അപ്പം പ്രതീക്ഷിക്കാണ്ട് ഇന്ന് ഓട്ടട ഉണ്ടാക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ? നമ്മുടെ ഓട്ടട ദേ വെന്തോണ്ടിരിക്കുകയാണ്. തീ കുറച്ച് വെച്ചേക്കുക, എന്നാലേ ശരിക്ക് വേവുള്ളൂ. വേണ്ട, കുറച്ച് സമയം എടുക്കും വേവാനായിട്ട്. ഓട്ടടയ്ക്ക് ഇത്തിരി വേവ് സമയം എടുക്കും. അരിപ്പുട്ടും പരിപ്പ് കറിയും ആക്കിയതാണ്. പക്ഷെ അരിപ്പുട്ട് ശരിയാവാത്തതുകൊണ്ട് ഇത് കണ്ടോ ഗോതമ്പ് പുട്ടുണ്ടാക്കി. ഓട്ടട വെന്തുകൊണ്ടിരിക്കണ്ടേ. എനിക്ക് ഗോതമ്പ് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പ് പുട്ട് ഇഷ്ടമാണ്, ചേട്ടന് ഇഷ്ടമല്ല. പരിപ്പ് പരിപ്പ് വലിയ കാര്യമല്ല, എന്നാലും. അപ്പം നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു പ്രത്യേക സ്മെല്ലാണ് ഓട്ടടയ്ക്ക്. പിന്നെ നമ്മുടെ സാധാരണ അട ഇപ്പോൾ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും, പക്ഷെ ഓട്ടട മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. അപ്പോൾ എന്തുണ്ടാക്കണമെങ്കിലും നമ്മൾ വിചാരിച്ചാൽ മതി. എത്ര പെട്ടെന്നാണ് നോക്കൂ. കണ്ടോ, നല്ല സ്മെല്ലാണ്. ചൂട്. ടേസ്റ്റ് നോക്കാനൊന്നും നേരമില്ല, ടേസ്റ്റൊക്കെ വൈകിട്ട് നോക്കാം. ഇത് കണ്ടോ, ഇത് നല്ല ഫ്രൈ ആയി, ഇവിടെ നല്ല ഫ്രൈ ആയി കണ്ട, ചുട്ടെടുത്ത്. ഇതാണ് ഓട്ടട. നല്ല ടേസ്റ്റാണ്, സാധാരണ അടയേക്കാളും ടേസ്റ്റാണ്. ചില ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഓട്ടട ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ്. കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും.